നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
കൈക്കുഞ്ഞുമായി കാമുകിക്കൊപ്പം നാടുവിട്ട തിരൂരങ്ങാടിയിലെ സഫീറിനെ കൊൽക്കത്തയിൽ നിന്ന് നാട്ടിലെത്തിച്ച് പോലീസ്. ശനിയാഴ്ച രാവിലെയാണ് സഫീറിനെയും കുഞ്ഞിനെയും കൊണ്ട് തിരൂരങ്ങാടി പോലീസിന്റെ പ്രത്യേക സംഘം ട്രെയിൻ മാർഗം തിരൂരങ്ങാടിയിൽ എത്തിയത്. പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ സഫീറിന്റെ കാമുകി, അവരുടെ 4 വയസ്സുകാരൻ മകൻ എന്നിവരെയും പോലീസ് കൊണ്ടുവന്നിട്ടുണ്ട്. തിരൂരങ്ങാടി CI KT ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഒരു മാസത്തിലേറെ നീണ്ട ആശങ്കകൾക്ക് വിരാമമിട്ട് കുഞ്ഞിനെ കണ്ടെത്തി നാട്ടിലെത്തിച്ചത്. സഫീറിനെ വൈദ്യപരിശോധന പൂർത്തിയാക്കി മജിസ്ട്രേറ്റിന് മുന്നിലും കുഞ്ഞിനെ CWCക്ക് മുന്നിലും ഹാജരാക്കുമെന്ന് CI Sreenivasan editor ലൈവിനോട് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണ്. സംഘത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നതറിഞ്ഞ് ഒട്ടേറെ ആളുകളാണ് സ്റ്റേഷനിൽ എത്തിയത്. കാമുകിക്കൊപ്പം ജീവിക്കാനാണ് കുഞ്ഞുമായി നാടുവിട്ടതെന്നാണ് സഫീർ നൽകിയിട്ടുള്ള പ്രാഥമിക മൊഴി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം തിരൂരങ്ങാടി CI KT ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ച സംഘമാണ് നാടുവിട്ട സംഘത്തെ കണ്ടെത്തിയത്. SI Raju, senior civil police ഓഫീസർമാരായ ധീരജ്, രാകേഷ്, പ്രജീഷ്, സുജാത, സിവിൽ പോലീസ് ഓഫീസർ സരിത എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ജൂൺ 25-നായിരുന്നു സഫീർ കുട്ടിയുമായി കടന്നത്. തിങ്കളാഴ്ച രാത്രിയാണ് കൊൽക്കത്തയിൽ ഇവരെ കണ്ടെത്തിയത്. ഭാര്യ വീടായ തൃക്കുളം പതിനാറുങ്ങൽ മണക്കടവത്ത് വീട്ടിലെത്തി കുഞ്ഞിനെയും എടുത്ത് കല്യാണത്തിനെന്നും പറഞ്ഞ് സഫീർ പോകുകയായിരുന്നു. Editor live, Tirurangadi.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇത് ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലാം ആയോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.